ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയുന്നത് എങ്ങനെ ഒരു പ്രോംപ്റ്റ് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് നമുക്കെങ്ങനെ കോപ്പി ചെയ്ത് ഗൂഗിൾ ജെമിനിയിൽ കൊണ്ട് പേസ്റ്റ് ചെയ്യാവുന്നതാണ്. അത് എനിക്കും ആദ്യം അത് അറിയത്തില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഇങ്ങനെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് അത് ടൈപ്പ് ചെയ്യും. ചിലപ്പോഴത് ബുക്കിൽ എഴുതി വെച്ചിട്ട് ഞാൻ ടൈപ്പ് ചെയ്തായിരുന്നു കൊണ്ടുപോയി കോപ്പി ചെയ്ത് വാട്സപ്പിൽ ടൈപ്പ് ചെയ്തിട്ട് വന്നിട്ട് കൊണ്ടുപോയി കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഞാൻ നമ്മളുടെ ഗൂഗിൾ ലെൻസ് വെച്ച് നമുക്കത് കോപ്പി ചെയ്തെടുക്കാം. അപ്പോൾ എനിക്കറിയാവുന്നത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുവാണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുക്കുമ്പോൾ ദാണ്ട് ഇവിടെ കണ്ടോ, ഈ മൈക്കിന്റെ ഇപ്പുറത്തൊരു ലെൻസ്, അതിൽ ചൂസ് ഫ്രം ഗാലറി എടുക്കുക. ഗാലറിയിൽ ഞാൻ ഒരു സ്ക്രീൻഷോട്ട്, ഒരു പ്രോംപ്റ്റിന്റെ ഒരു സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. അത് കണ്ടോ, അത് നമ്മളിവിടെ സെലക്ട് ചെയ്തിട്ട് അത് ഫുള്ള് കോപ്പി ചെയ്യുക. ഓക്കെ, ഇനി എന്നിട്ട് നമ്മൾ ബാക്ക് പോയിട്ട് നമ്മൾ ക്രോം എടുത്ത് ഞാനിവിടെ ഗൂഗിൾ ജെമിനി എടുക്കുവാണേ. ഓക്കെ, എന്നിട്ട് ഞാൻ അവിടെ ആസ്ക് ജെമിനി എന്നുള്ളിടത്ത് ഞാൻ പേസ്റ്റ് കൊടുക്കുവാണ്. എന്നിട്ട് പ്ലസ്സിനകത്ത് ഞാൻ ഫോട്ടോ ആഡ് ചെയ്ത് കൊടുക്കുവാണേ. ഓക്കെ, നമുക്ക് നോക്കാം. എൻട്ര കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് സെക്കൻഡാണ് കാണിക്കുന്നത്. കുറച്ച് സമയം നമ്മൾ ഒരു ഇച്ചിരി സെക്കൻഡ് വെയിറ്റ് ചെയ്യണം. ഇപ്പം ജനറേറ്റിംഗ് ഇമേജ് എന്ന് വരുമ്പം ദാണ്ടേ കണ്ടോ, നമ്മുടെ ആ ഒരു ഇമേജ് വന്നത് കണ്ടോ. എന്നിട്ട് നമുക്കിത് ഡൗൺലോഡ് ചെയ്യാം. അപ്പം നമ്മുടെ ഗാലറിയിൽ ഓപ്പൺ ആവുന്നതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ബൈ.